ഇപ്പോൾ നമ്മൾ ഈ ചെറിയ പണി അവൾക്ക് കൊടുക്കാം, പിന്നീട് നമുക്ക് അവൾക്ക് വലിയൊരു പണി കൊടുക്കാം. അത് നീ പറഞ്ഞത് ശരിയാ. ഇനി ഏതായാലും അവൾക്ക് സംശയം തോന്നിക്കണ്ട, നടക്കുക. അത് ശരിയാ. അല്ല, നിങ്ങൾ വരുന്നില്ലേ? ആ, ഞങ്ങൾ വരിക. നിൽക്ക്, ഇവിടുന്ന് കുറച്ചുകൂടി പോണം ഞാൻ പറഞ്ഞ സ്ഥലത്തെത്താൻ. അതുകൊണ്ട് നമ്മൾ വേഗം നടക്കണം. ആ ശരി. ഇതേ ഈ പാലം കടന്നാലാണ് നമ്മൾ അവിടെ എത്തുക. എനിക്ക് പാലം കടക്കാൻ പേടിയാ. പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതൊരു ചെറിയ പാലല്ലേ. അപ്പുറത്ത് അടിപൊളിയാ, അവിടെ കളിക്കാൻ നല്ല രസമുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഇവിടേക്ക് കൊടുന്നത്. റോസി, നിനക്കല്ലേ ഈ സ്ഥലം കൂടുതൽ അറിയാം, അതുകൊണ്ട് നീ മുമ്പിൽ നടക്കുവോ? അത് പിന്നെ എനിക്ക് ഈ സ്ഥലം അങ്ങനൊന്നും അറിയില്ല. നമുക്ക് ഏതായാലും കളിക്കാം, ഇനി സമയമില്ല, നീ നടക്ക്. അവൾക്ക് പണി കൊടുക്കാൻ സമയമായി. റോസി, എന്നാ നമുക്ക് പണി ആരംഭിച്ചാലോ? അയ്യോ അമ്മേ, നിങ്ങൾ എന്നെ എന്തിനാ ഇങ്ങനെ ചതിക്കുന്നേ? ഞാൻ എന്താ നിങ്ങളെ ചെയ്ത്? നിനക്കൊക്കെ നല്ല ജാടയല്ലേ? നിന്റെ ജാട ഇന്നത്തോടെ അവസാനിപ്പിക്കണം എന്നായിരുന്നു ഞങ്ങളുടെ തീരുമാനം. ആരാ പറഞ്ഞ എനിക്ക് ജാടയൊന്നുമില്ല? അയ്യോ അമ്മ, അച്ഛാ, ഓടി വായോ, എന്നെ രക്ഷിക്കണേ. റോസി, അമ്മലി, ഞാൻ നിങ്ങളോട് എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ക്ഷമിക്കുക, എന്നൊന്ന് രക്ഷിക്കുക, എനിക്ക് നീന്താൻ അറിഞ്ഞൂടാ. റോസി, എന്തേ? നമുക്ക് അവളെ രക്ഷിക്കാം. അവൾക്ക് നീന്താൻ അറിയില്ല. ഇനി എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ പ്രശ്നത്തിൽ പെടുട്ടോ. അത് നീ പറഞ്ഞത് ശരിയാ. നീ നമ്മളെങ്ങനെ അവളെ രക്ഷിക്കുക? എനിക്കറിയില്ല. നിനക്ക് നീന്താ അറിയോ? എനിക്ക് കുറച്ച് നീന്താ അറിയാം. നിനക്കോ? എനിക്കും അതെ, കുറച്ചറിയാം. എന്നാ നമുക്ക് രണ്ടു പേർക്കും കൂടി എങ്ങനെയെങ്കിലും ചാടി അവളെ രക്ഷിക്കാം. അത് വേണോ? നമ്മളല്ലേ അവളെ ഇങ്ങനെ ചെയ്ത്, എങ്ങനെയെങ്കിലും രക്ഷിക്കാം, വാ. എന്നാ ചാടിക്കോ. ഓക്കെ, വാ. യാഹി. ചിഞ്ചു, ഇനി പതുക്കെ ഒന്ന് നീ നീന്താൻ നോക്ക്. റോസി, വേഗം കേറ്. ആ, ഞാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങോട്ട് കേറ് ചിഞ്ചു. രക്ഷപ്പെട്ടു. നിങ്ങൾ എന്നാലും എന്നെ ഇങ്ങനെ ചെയ്യുന്ന ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ എന്റെ വീട്ടിലേക്ക് പോവും, അല്ലെങ്കിൽ നിങ്ങൾ ഇനി വീണ്ടും എന്നെ ചതിക്കും. ഞങ്ങൾ നിന്നെ രക്ഷിക്കും ചെയ്തില്ലേ? മാറി, ഞാൻ പോവുക. ആ, നീ പോയിക്കോ. അങ്ങനെ ഒരു പണി കൊടുത്തപ്പോ സമാധാനായി. ഞാൻ വിചാരിച്ചു നമുക്ക് അവളെ ഇനി രക്ഷിക്കാൻ കഴിയില്ലേന്ന്. ഞാനും അതെ. അയ്യോ, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകട്ടെ. മമ്മ വേഗം വരാൻ പറഞ്ഞിട്ടുണ്ട്. നൈറ്റിൽ ഫുഡ് കഴിക്കാൻ പുറത്തു പോകാമെന്ന് പറഞ്ഞു. ഓ, എന്നാ വാ, നമുക്ക് പോകാം. നടക്ക്.
ആ എമ്മിളി, നീ വന്നോ? Yes mummy. എന്തോ പണിയൊപ്പിച്ചിട്ട് വരികയാണോ? അത് നോ മമ്മി. ഓക്കെ മമ്മി, നമ്മൾ നൈറ്റിൽ ഫുഡ് കഴിക്കാൻ പുറത്തു പോകുന്നില്ലേ? ആ യെസ് മോളു, പപ്പയ്ക്ക് ഞാൻ വിളിച്ചിരുന്നു. അപ്പോൾ പപ്പ റെഡിയായി നിൽക്കാൻ പറഞ്ഞു. വേഗം പോയി ബാത്ത് ചെയ്ത് റെഡി ആയിക്കോ. ഓ റിയലി മമ്മി? എന്നാ ഞാൻ വേഗം പോയി കുളിക്കട്ടെ.